ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 129. ഹനുമത് പ്രത്യാഗമനം. ത്രിഭുവനവുമുലയമുഹുരെന്നറിയീടീന് ഞാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതുപിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതൂ. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തുകൊണ്ടൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധോ കാണായിതദ്രീ ശിരസി വാതാത്മജം. കപിനിവഹ വീരരെ കണ്ടിതൂ സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷ മുദ്യാനവും ദഹിപ്പിച്ചിതു. വിബുധുകുല വൈരിയാകും ദശഗ്രീവനെ വിസ്മയം അമ്മാറു കണ്ടു പറഞ്ഞിതു. സെടിതി ദശരഥു നുടിക്കഥ ചൊല്ലുവൻ ജാമ്പവാദാദികളെ നിന നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനേയു അവരാതരി ചാലിംഗകാടപാചും ആചുംബ്യവാലാഞ്ചലം കുതുകമുടു കപിനി ജയമനിജനെ മുന്നിട്ടു കുട്ടമിട്ടാമിട്ടാർത്തു വിളിച്ചുപോയിടിനാൾ. പ്ലവകകുല പരിവൃടരുമുഴറി നടകൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാർ. കുസുമദളബലമധുരതാത രൂപമൂർണമാം കുൽമാസ അമാവൃതം സുഗ്രീവപാലിതം.
ശ്രുതിത പരിപീഡിതരായ കവികുലം ക്ഷുദ്രിനാശാർത്ഥമാർത്യ പറഞ്ഞിടിനാർ. പല നികര സഹിതമിഹ മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നമുക്കൊക്കവേ. തരണിസുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശുവോൺ അംഗദനോടു അപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോടു അനുജ്ഞായെ ചൊയ്കയാ ലാശൂമധൂവനം പുക്കിതെല്ലാവരും. പരീചൊടതിമധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനുമതിശമനു പാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദനവചനമുടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ. പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാൾ ഭയപ്പെട്ടവരൂമതിദ്രുതം. ത്വരിതമദതിമുഖനുമാശു സുഗ്രീവനെ പൂർണ്ണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിന്നു ഭംഗം വരുത്തിനാർ താരേയജാതികളായ കബീബലം. സുചിതമധു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമദന സുതത തനയ ആദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ. മധുവനവും ഇതുപൊഴുതു മധുവനവും ഇതു പൊഴുത അഴീ മധുവനവും ഇതു പൊഴുതാഴി ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരഭി വളർന്നു സന്തോഷേണ നിർമ്മലാത്മാരാമനോടു ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്ന ബാഹു മാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിനു ചില്ലങ്ങു ചെന്നാത്മനീ ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനും അതു കേട്ടുടറിച്ചെന്നു ചെല്ലിന അഞ്ജനാപുത്രാദികളോടു സാദരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.